അസ്സലാമു അലൈക്കും. മലമൂത്ര വിസർജനത്തെ പറ്റിയാണ് ഇന്ന് വിശദീകരിക്കുന്നത്. മലമൂത്ര വിസർജനം നമ്മുടെ ദൈനംദിന കൃത്യങ്ങളിൽ ഒന്നാണ്. അള്ളാഹു അനുഗ്രഹിച്ച മഹത്തായ ഒരു അനുഗ്രഹവും സൗകര്യവുമാണത്. ഒരു ദിവസം മലമൂത്ര വിസർജനം നടത്താതിരുന്നാലുള്ള പ്രയാസവും വിഷമവും നമുക്കെല്ലാം ഊഹിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നാം പാലിക്കേണ്ടതായ ചില മര്യാദകളും അദബുകളും അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ട്. അവയൊക്കെ നാം ശരിക്കും പാലിക്കേണ്ടിയിരിക്കുന്നു. മലമൂത്ര വിസർജനം നടത്തുന്നത് അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട സ്ഥലത്തായിരിക്കണം. മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകത്തക്ക വിധം മലമൂത്ര വിസർജനം നടത്തരുത്. മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നാം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയാം. 1. മലമൂത്ര വിസർജനം നടത്തുമ്പോൾ പാദരക്ഷ ധരിക്കുക. 2. തല മറക്കുക. 3. ഖുർആൻ, അള്ളാഹുവിൻ്റെ പേര് തുടങ്ങിയ ആദരണീയ വസ്തുക്കൾ എന്തെങ്കിലും ദേഹത്തുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുക. 4. വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുകാൽ ആദ്യം എടുത്തു വെക്കുകയും താഴെ കൊടുക്കുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുകയും വേണം. ബിസ്മിക്കല്ലാഹുമ ഇന്നി ഔദു ബിക മിനൽ ഹുബ്സി വൽ അബായിസി. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവെ, നിൻ്റെ നാമത്തിൽ ഞാൻ പ്രവേശിക്കുന്നു. മ്ലേച്ഛവും മലിനവുമായ കാര്യങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുകയും ചെയ്യുന്നു. ഇനി 5. വിസർജന സ്ഥലത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുമ്പോൾ ആദ്യം വലതുകാൽ എടുത്തു വെക്കുകയും ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലുകയും വേണം. ഉഫ്രാനക്കൽ അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നൽ അദാ വ ആഫനി. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവെ, ഞാൻ നിന്നോട് പാപമോചനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നു. എന്നിൽ നിന്ന് പ്രയാസം നീക്കിക്കളയുകയും എന്നെ സുഖപ്പെടുത്തുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. ശരിക്കും ഇരിക്കുന്നതിന് മുമ്പ് വസ്ത്രം ഉയർത്താതിരിക്കുകയും എഴുന്നേൽക്കുന്നതിന് മുമ്പായി വസ്ത്രം താഴ്ത്തിയിടുകയും ചെയ്യണം. ഇനി 7. ദീർഘനേരം അവിടെ ഇരിക്കാതിരിക്കുക. 8. ഇടതുവശത്തേക്ക് ഊന്നിയിട്ടായിരിക്കണം നിങ്ങൾ ഇരിക്കേണ്ടത്. 9. തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നിന്ന് മലമൂത്ര വിസർജനം നടത്താതിരിക്കുക. 10. മറയില്ലെങ്കിൽ കിബിലക്ക് അഭിമുഖമായോ പുറംതിരിഞ്ഞോ മലമൂത്ര വിസർജനം നടത്താതിരിക്കുക. കുറേശ്ശെ ഒലിക്കുന്ന വെള്ളത്തിലും കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും മാളങ്ങളിലും അതുപോലെ കാറ്റടിക്കുന്ന സ്ഥലത്ത്, ആളുകൾ വിശ്രമത്തിനും മറ്റും ഇരിക്കുന്ന സ്ഥലത്തും ഫലവൃക്ഷങ്ങളുടെ താഴെയും ഖബറുകൾക്കരികത്തും വഴിയിലും മലമൂത്ര വിസർജനം നടത്താൻ പാടുള്ളതല്ല. ഇനി ഭക്ഷണ സാധനങ്ങൾ, എല്ല്, ഖബറുകൾ, ദേവാലയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലും മലമൂത്ര വിസർജനം നടത്തരുത്. മലമൂത്ര വിസർജനം നടത്തുമ്പോൾ പല്ല് തേക്കുന്നതും മൂത്രത്തിലേക്ക് തുപ്പുന്നതും നിരോധിക്കപ്പെട്ടിരിക്കുന്നു.